ഞങ്ങളൊന്ന് വടകര വരെ പോവുകയാണ്. പിന്നെ നല്ല കാറ്റും മഴക്കാറും ആണ്.
മഴക്കാറും കാണുന്നുണ്ട്, വെയിലേക്കും.
കാറ്റിന്റെ ഒച്ച കൊണ്ടാന്ന് തോന്നുന്നു എന്തെല്ലോ ഒക്കെ സൗണ്ട് അതിൻ്റെ കേൾക്കുന്നുണ്ടാവൂല, മൈക്കില്ല, എൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ഉണ്ടാവും.
അതിന്റെ ക്ലാരിറ്റി കുറവുണ്ടാവും.
അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും വാതിലും ഗേറ്റൊക്കെ അടച്ചു പൂട്ടി ഭദ്രാക്കിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടോ. അപ്പോൾ അവിടെ പീടിയൻ്റെ മുന്നിൽ ഒരാളുണ്ടായിരുന്നു, അവരോട് ചിരിച്ചതാണ്. എന്തോ ദൈവാനുഗ്രഹം ഉള്ളതിനെ കൊണ്ടായിരിക്കും. പക്ഷേ എനിക്ക് പുതിയ ആപ്പിലെത്തി ആ സ്പോട്ടിൽ എനിക്ക് ഓട്ടോറിക്ഷ കിട്ടാറുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ കിട്ടി പുതിയ സ്റ്റാൻഡിലേക്ക് പോവുക. വടകര പുതിയ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് കുറച്ച് നടന്നിട്ട് വേണം നമ്മൾ എന്തിനു പോകുന്നത്. നമ്മൾ ഇന്ന് ദേവുവിന് പാൻ കാർഡ് എടുക്കാൻ പോകുക. അപ്പം പാൻ കാർഡ് എടുക്കാൻ പോകുമ്പം എന്തൊക്കെ വേണം എന്നുള്ളത് അറിയാലോ. ആധാർ കാർഡ്, ഫോട്ടോ, ഇതെല്ലാം വേണം. ഇതൊക്കെ ഫയലിലുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഓളൊരു സാധനം എടുത്തിട്ടില്ല. അത് എടുക്കാത്തതിനെ കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അത്ര ദൂരെ എത്തിയിട്ട് ഒന്നും എടുത്തില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു അവസ്ഥ നോക്ക്. അവസാനം പിന്നെ അവൾക്ക് 17 വയസ്സായതിനെ കൊണ്ടും മൈനറായതിനെ കൊണ്ടും എൻ്റെ പേരിലെടുക്കണം, എൻ്റെ ഒപ്പും കാര്യങ്ങളും വേണം എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം കൂടെ സെറ്റാക്കി. എല്ലാം ഫോണിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനെയും കോപ്പി എടുത്ത് അതിൻ്റെ താഴെ തന്നെ ഓഫറിൽ കുറച്ച് പച്ചക്കറി വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പച്ചക്കറി അവിടുന്ന് കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യം സാമ്പാറിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങി എല്ലാം കൂടെ ബില്ലാക്കി നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് നടക്കുക. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റോബസ്റ്റ് പഴം, നേന്ത്രപ്പഴം, അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളെല്ലാം കൂടെ വാങ്ങി നടക്കുകയാണ് മക്കളെ. ഒന്നും പറയണ്ട, നടന്ന് നടന്നെത്തിയ പിന്നെ മീനിൻ്റെ അടുത്തെത്തിയ പിന്നെ എനിക്കൊരു ബോധമില്ല. പൂച്ചയെ പോലെ തന്നെയാണ് ഞാനെന്ന് എനിക്ക് തോന്നുന്നത്. മീനും ചിക്കനെല്ലാം കണ്ട ആടെ അങ്ങോട്ട് നിൽക്കും. അങ്ങനെ ആ മീൻ കണ്ടപാട് എനിക്കൊരു ഭയങ്കര, എത്ര ദിവസമായെന്നറിയോ ആ അയിലയൊന്നും കിട്ടാത്തത്. അപ്പോൾ അയിലുണ്ട്, അയിലയ്ക്കാണെങ്കിൽ 200 രൂപയാണ് പറയുന്നത് കേട്ടോ. എന്തെങ്കിലും ആട്ടെ വിചാരിച്ച് 100 രൂപേൻ്റെ വാങ്ങിയിട്ടുള്ളൂ. അത്രയ്ക്കുള്ളതല്ലേ നമുക്ക് സാമ്പത്തിക സ്ഥിതി. അപ്പോൾ അങ്ങനെ 100 രൂപേൻ്റെ ചിക്കനല്ല സോറി മീനും വാങ്ങി ഞങ്ങൾ എന്തായി ഓട്ടോറിക്ഷ കയറി. ഓട്ടോറിക്ഷ കയറി നോക്കിയതാ അയിലയാണ്, നല്ല വലിയ അയില കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി കൂട്ടി പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയിട്ടാട്ടെ ഓട്ടോറിക്ഷ കയറി. എന്താണെന്നറിയില്ല, ഓട്ടോറിക്ഷക്കാരൻ എന്നാ തിരിഞ്ഞൊന്ന് നോക്കിയിട്ടുണ്ട്. ഇവർ ഈ മീനും ഇതിൻ്റെ വെള്ളം ഇതിലാക്കിയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തെങ്കിലും ആട്ടെ മീനല്ലേ, എത്ര പൈസേൻ്റെ സാധന, ഞാനൊന്ന് തൂക്കി പിടിച്ചിട്ടോ. അങ്ങനെ ഓട്ടോ എന്നൊക്കെ ഞാൻ വൃത്തികേടൊന്നാക്കിയില്ല. അപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി നമ്മളെ പുതിയ പിള്ളേൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ മോളെ നീനുവിനെ കണ്ടിട്ടോ. നീനു എല്ലാം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഓളോട് കുറച്ച് കഥ പറയാൻ വെച്ചിട്ട് ആ കവറ് പോലും താഴെ വെക്കാണ്ട് കഥ പറയാം കേട്ടോ. ഇന്നെ പോലെ കുറേ സൈസ് ഉണ്ടാവില്ലേ ഇങ്ങനെ എന്തെങ്കിലും ആട്ടെ വെച്ചിട്ട് കഥ പറയുന്നത്. പിന്നെ അത് വീട്ടിൽ നിന്ന് ദേവും മക്കളും ചോദിക്കുക, അല്ല മെയ് വീട്ടിലേക്ക് കയറുന്നില്ലേന്ന്. എവിടെ ആടെ ഒരു 10 മിനിറ്റ് കഥ പറഞ്ഞതിന് ശേഷം കയറി. പിന്നെ ഇതങ്ങോട്ടേക്ക് തുറന്ന് കാണിക്കുക എന്നുള്ളതാണ് എനിക്ക് അത് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. ഇവരെ മുന്നിൽ അങ്ങോട്ട് ഇങ്ങനെ തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇവരെ മുഖത്ത് വിരിയുന്നൊരു ചിരിയുണ്ടല്ലോ, ആഹാ അതൊരു സുഖ. പിന്നെ മക്കൾക്ക് വാങ്ങിയത് ക്രീം പെന്നാട്ടോ. വെറും ക്രീം പെന്നല്ല, അതിൽ കുറേ ഫ്ലേവറൊക്കെ ഉള്ള നല്ല അടിപൊളി ക്രീം പെന്നാണ്. ആ ക്രീം പെന്നും പിന്നെ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ യോഗേർട്ടാണ്. യോഗേർട്ടിന് വലിയൊരു ടേസ്റ്റ് ഓർക്ക് അത്ര പിടിക്കുകയൊന്നുമില്ല, എന്നാലും വാങ്ങിയെന്നുള്ളൂ. അപ്പോൾ ക്രീം പെന്നെല്ലാം നന്നായിട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ദേവുവിൻ്റെ വക യോഗേർട്ട് അതാ കൊടുക്കുന്നുണ്ട്. അപ്പോൾ യോഗേർട്ട് തിന്നാലുണ്ടാവുന്ന ഇവർക്ക് ടേസ്റ്റിലുണ്ടാവുന്നതിനുള്ള എക്സ്പ്രഷൻ, ദാ നമ്മളെ സിദ്ധുവിൻ്റെ എക്സ്പ്രഷൻ കാണാം മക്കളെ, ഏതാണ് കണ്ടില്ലേ.
അത്രത്തോളം ഓനത് ഇഷ്ടമായി എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടായല്ലോ. മറ്റേ കുഞ്ഞും അങ്ങനെ തന്നെ അതും കൂടെ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൻ്റെ എക്സ്പ്രഷൻ കാണിച്ചില്ലോ അവൻ. പിന്നെ എനിക്ക് ഒരുപാട് വൈകുന്നേരം പണിയുണ്ടായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, രാവിലെ അലക്കിയിട്ടതെല്ലാം ആറിയിട്ട് എടുക്കാൻ പോകുന്ന പോക്കാണ്. പോകുന്നതെല്ലാം കണ്ടാവുമായിരിക്കും വേറെ എന്തോ ഒരു സംഭവമാണ്. ഒരു ബക്കറ്റ്, 2 ബക്കറ്റ്, 3 ബക്കറ്റ് നിറച്ചൊക്കെ ഉണ്ടാവും ചിലപ്പം അലക്കി ആറിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളും മുകളിൽ ആറിയിടുക. അപ്പം നമ്മളെ നീനുവിൻ്റെ വീടിൻ്റെ മുകളിലാണ് നമ്മൾ ആറിയിടുന്ന സ്ഥലം. ഇവിടെയെന്ന് വെച്ചാൽ എന്താ പറയുക, നല്ലൊരു ഇത് കാലാവസ്ഥയാണെങ്കിൽ എല്ലാം നന്നായിട്ട് ആറിക്കിട്ടും. ഇതിപ്പോൾ കുറച്ചൊന്ന് മഴ പെയ്തതിനെ കൊണ്ട് തന്നെ എല്ലാം ചെറുതായിട്ടൊരു നനവുണ്ടാവും. അപ്പോൾ ആ ദിവസങ്ങളിലാട്ടോ ഞാൻ മുകളിലോട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ രാവിലെ അലക്കിയാൽ പിറ്റേന്ന് നമ്മൾ അലക്കി ആറിടാൻ നേരത്തെ ആറിയിട്ടേ എടുക്കുള്ളൂ. പക്ഷേ ഇന്നെന്ന് വെച്ചാൽ യൂണിഫോമും കാര്യങ്ങളൊന്നും ഒരു പക്ഷേ ആറിയുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം ഇവിടെ രാവിലെ തൊട്ടേ മഴയായിരുന്നു. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മഴ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഉണങ്ങിയതും കുറച്ചൊരു ഇതുള്ളൊക്കെ ഞാനങ്ങ് എടുത്തു. കാരണം അധികം ഉണങ്ങാത്ത സാധനമൊക്കെ നമുക്ക് ഫാനൊക്കെ ഉള്ള റൂമിലെല്ലാം അവിടെ ഇവിടെയൊക്കെ അങ്ങ് ഇടാമല്ലോ. പിന്നെ അതിന് ശേഷം ഞാനും എൻ്റെ കെട്ടിയോനും കൂടെ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? ഷൂട്ടിങ്ങിന് പോകാന്ന്. ആ വരുന്നേ കണ്ടില്ലേ നിങ്ങൾ? എന്തിനാന്ന് വെച്ചാൽ ചെറിയ കുറച്ച് ഷോർട്സ് എടുക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ നമ്മളെ കഥാനായകൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയ്യിൽ പണിയായുധങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. കണ്ടില്ലേ നിങ്ങൾ? പടന്ന നമ്മളെ സാധനങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. അപ്പോൾ ആ ആയുധങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വയലിലേക്ക് വന്നത്. പക്ഷേ ഇവിടുത്തെ സ്ഥലം അത് പൊളിയാട്ടോ. ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഓണത്തിനും ഇവിടുന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുന്നത് കണ്ടാൽ വിചാരിക്കുമല്ലോ നിങ്ങൾ ഏതോ ഒരു കർഷക സ്ത്രീ മറ്റേ ഇതൊക്കെ ആയിട്ട് പോവുകയാണെന്ന്. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ ഞാൻ കുറേ പറഞ്ഞ് അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യാന്ന് ഐഡിയാസൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം. ഈ ഒരു ഷോർട്സ് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നല്ല എന്താ പറയുക, അത്രയും നല്ലൊരു സ്ഥലമാണ്. അതിന് ശേഷം വരുന്നപ്പോൾ അവിടുന്ന് നമ്മളൊക്കെ വടകരക്കാരെ പത്തലും മുട്ടയും പിന്നെ മയോനൈസും ഉള്ളിയൊക്കെ ആയിട്ട് അടിപൊളി ഒരു സാധനങ്ങളാട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ അവിടെ ഉണ്ടായ സാധനങ്ങളാണ്. ഇതിൽ കുറച്ച് നമ്മളെ മക്കൾക്ക് പ്രിയപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.